നമസ്കാരം. കശ്മീരിൽ ലഷ്കർ ഇ തോയ്ബ ഭീകര സംഘടനയിലെ കമാൻഡർ ഉൾപ്പെടെ 5 ഭീകരരുടെ വീടുകൾ തകർത്തിരിക്കുകയാണ് ഭരണകൂടം. ലഷ്കർ ഇ തോയ്ബ കമാൻഡർ ഷാഹിദ് അഹമ്മദ് കുട്ടെ, സാഹിദ് അഹമ്മദ്, അക്സാൻ ഉൽ ഹഖ്, എക്സാൻ അഹമ്മദ്, ഹാരിസ് അഹമ്മദ് എന്നിവരുടെ വീടുകളാണ് തകർത്തിരിക്കുന്നത്. ഷോപ്പിയാൻ, കുൽഗ്രാം, പുൽവാമ ജില്ലകളിൽ സ്ഥിതി ചെയ്യുന്ന വീടുകളാണ് കഴിഞ്ഞ ദിവസം രാത്രി അധികൃതർ സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് നിലം പരിശാക്കിയത്. ഭീകരവാദ പ്രവർത്തനങ്ങളിലൂടെ സമ്പാദിച്ച പണം ഉപയോഗിച്ചാണ് ഭീകരർ വീടുകൾ നിർമ്മിച്ചത്. ഇതിന്റെ കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലായിരുന്നു നടപടി. ഷോപ്പിയാനിലെ ലഷ്കർ ഇ തോയ്ബ കമാൻഡർ ഷാഹിദ് അഹമ്മദ് കുട്ടയുടെ വീടായിരുന്നു ആദ്യം തകർത്തത്. കഴിഞ്ഞ 4 വർഷമായി ഇയാൾ ഭീകരവാദ പ്രവർത്തനങ്ങളിൽ സജീവമാണെന്ന് കണ്ടെത്തിയിരുന്നു. പ്രദേശത്തെ സ്ഥിതിഗതികൾ ഇന്ത്യൻ സേന സൂക്ഷ്മമായി തന്നെ നിരീക്ഷിച്ചു വരികയാണ്. നിലവിലെ പ്രശ്നങ്ങളിൽ നിന്ന് വഴിതിരിക്കുന്നതിനാണ് പാകിസ്ഥാൻ നിയന്ത്രണ രേഖയിൽ അടിക്കടി വെടിനിർത്തൽ കരാർ ലംഘിക്കുകയും ഇന്ത്യൻ പോസ്റ്റുകൾക്കു നേരെ വെടിയുതിർക്കുകയും ചെയ്യുന്നതെന്നാണ് വിലയിരുത്തൽ. അതേസമയം പഹൽഗാം ഭീകരാക്രമണത്തിൽ പങ്കുള്ള 2 ഭീകരരുടെ വീടുകൾ കൂടി സുരക്ഷാ സേന തകർത്തു എന്ന വാർത്തയാണ് ഇന്നലെ പുറത്തു വന്നത്. അതിനുശേഷമാണ് ഇത്തരത്തിൽ 3 പേരുടെ വീടുകൾ കൂടി തകർത്തിരിക്കുന്നത്. അതേസമയം 2 ഭീകരരും 2018 ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് പോവുകയും അവിടെ വെച്ച് ഭീകരപ്രവർത്തനങ്ങൾക്ക് പരിശീലനം നേടുകയും ചെയ്തു. തുടർന്ന് ഇന്ത്യയിലെത്തി പുൽവാമ, ഷോപ്പിയാൻ തുടങ്ങിയ മേഖലകളിൽ നടന്ന ഭീകരാക്രമണങ്ങളിൽ പങ്കെടുത്തിരുന്നുവെന്ന് അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വീടുകൾ തകർത്തത്. പഹൽഗാം ഭീകരാക്രമണത്തിൽ നേരിട്ട് പങ്കെടുത്ത ഇവർക്കെതിരെ കനത്ത തിരിച്ചടി നൽകുമെന്ന് ഇന്ത്യ വ്യക്തമാക്കിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ ഇവർ വീടുകൾ തകർത്തിരിക്കുന്നത്. എന്തായാലും ഇവർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ഇപ്പോഴും ഇന്ത്യ ഊർജിതമാക്കിയിരിക്കുകയാണ്. പീർപഞ്ചാൽ വനമേഖലയിലാണ് സംയുക്ത സേനാ തിരച്ചിൽ നടത്തുന്നത്. അതേസമയം ഭീകരരുടെ വിവരം കൈമാറുന്നവർക്ക് 20 ലക്ഷം രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചിട്ടുണ്ട്. കശ്മീരിലെ ബന്ദിപ്പോരയിലും കഴിഞ്ഞ ദിവസം സൈന്യവും ഭീകരരുമായി ഏറ്റുമുട്ടിയിരുന്നു. ഒരു ഭീകരനും 2 സുരക്ഷാ സേനാംഗത്തിനും പരിക്കേറ്റിരുന്നു. അതിനു പിന്നാലെയാണ് ഇപ്പോൾ ഇന്ന് രാവിലെയും ഇത്തരത്തിൽ ഭീകരരുമായി ഏറ്റുമുട്ടിയെന്ന വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. അതേസമയം പഹൽഗാമിലുണ്ടായ ആക്രമണത്തിന് തിരിച്ചടി നൽകുമെന്ന് ഉറപ്പിച്ചാണ് ഇന്ത്യൻ സൈന്യം മുന്നോട്ട് നീങ്ങിയിരിക്കുന്നത്. ഭീകരരെ തുടച്ചു നീക്കുക എന്ന ലക്ഷ്യവുമായാണ് തങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്നാണ് അമിത്ഷായുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിൽ തീരുമാനമെടുത്തിരിക്കുന്നത്. എന്തായാലും പാകിസ്ഥാനെതിരെയും കർശന നടപടികളാണ് കൈക്കൊണ്ടിരിക്കുന്നത്. അതേസമയം ഇന്ത്യക്കെതിരെ വെല്ലുവിളിച്ച് പാകിസ്ഥാൻ രംഗത്ത് വരികയും ചെയ്തു. തങ്ങൾക്ക് വെള്ളം നൽകിയില്ലെങ്കിൽ യുദ്ധം ചെയ്യുമെന്നാണ് പാകിസ്ഥാൻ ഇന്ന് രാവിലെ ഇന്ത്യയോട് അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ഇന്ത്യ ഇതുമായി തന്നെ മുന്നോട്ട് പോവുകയാണ്.